Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് സൺഡേ ആയിട്ട് ഒരു day in my life video ചെയ്യാമെന്ന് കരുതി. അങ്ങനെ രാവിലെ ഉണർന്ന് ബെഡിലിങ്ങനെ അന്തം വിട്ടിരിക്കുക, ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഓർത്ത് പോയൊന്ന് ബ്രഷൊക്കെ ചെയ്ത് വൃത്തിയായി വരാമെന്ന്. അങ്ങനെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഒരു പൊട്ടൊക്കെ തൊട്ട് തലമുടിയൊക്കെ ചീകി മുഖമൊക്കെ കഴുകി വന്ന് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അകത്ത് പോയി ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വന്ന് വെളിയിലിരുന്ന് ആലോചിച്ച് ആലോചിച്ച് കുടിക്കാമെന്ന് ഓർത്തിട്ട് വെളിയിലിരുന്ന് ചായ കുടിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നേരെ കിച്ചണിലോട്ട് പോയപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കുമായിരുന്നു. അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തി ആണെങ്കിൽ മാത്രം ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഒരു 3-4 ഇഡലിയും കുറച്ച് സാമ്പാറൊക്കെ എടുത്ത് വിളമ്പി ഞാൻ. എനിക്ക് ഇഡലിയേക്കാളും കൂടുതൽ സാമ്പാർ വേണം. നമ്മൾ കുറച്ച് കറിയേ ഒഴിച്ചിട്ടുള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ കറി അങ്ങ് തീർന്നു. അത് കാരണം ഞാൻ കുറേ കറി ഒഴിച്ചിട്ടേ പോയി ഫുഡ് കഴിക്കാതിരിക്കത്തുള്ളൂ. കാരണം ഉള്ള കറിയെല്ലാം ഇഡലിക്കകത്ത് പിടിക്കും, പിന്നെ നമുക്ക് കറി കാണത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇന്ന് സൺഡേ അല്ലേ, നേരത്തെ തന്നെ കുളിച്ചൊന്ന് സെറ്റായിരിക്കാമെന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം തലയിൽ ഓയിലൊക്കെ തേച്ചു. ഞാൻ തലയിൽ തേക്കുന്ന ഓയിൽ കാച്ചിയ എണ്ണയാട്ടോ വീട്ടിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫേസിലും കൂടെ എന്തെങ്കിലും ഒരു പാക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ മഞ്ചിഷ്ടയും അതുപോലെ അതിൻ്റെ കൂടെ ബീട്രൂട്ടിൻ്റെ പൗഡറും കൂടെ വാങ്ങിയായിരുന്നു. അത് റോസ് വാട്ടറിനകത്ത് മിക്സ് ചെയ്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത്. ഞാൻ പിന്നെ എന്ത് അപ്ലൈ ചെയ്താലും അമ്മയുണ്ടല്ലോ പുറകെ വന്നിരുന്ന് പറയും, പ്രേതം നീ എന്ത് തേച്ചാലും ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ കളിയാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇതൊന്നും കേട്ട് ഞാൻ തളരത്തില്ല കേട്ടോ. മുളക് പൊടി അല്ലാത്ത എല്ലാം ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയി കുളിച്ചൊക്കെ വന്നു. അപ്പോഴേക്കും നമ്മുടെ പുറകിലത്തെ വീട്ടിൽ പ്രാർത്ഥനയായിരുന്നു. അവിടുന്ന് കുറേ ഫുഡൊക്കെ കൊടുത്തു വിട്ടു. നമ്മളെ അവിടെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വിളിച്ചു ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും. പക്ഷേ പോകാനൊരു ചമ്മൽ കാരണം പോയില്ല. അപ്പോൾ ആൻറ്റി പാത്രത്തിലെല്ലാ ഫുഡും അവിടെയുള്ള ഫുഡിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് വെച്ചിട്ട് നമുക്ക് കൊടുത്തു വിട്ടു. കുറേ കറികളൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ബീഫും മീനും അങ്ങനെ കുറേ കറികൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കുറേ കറിയൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പം പുള്ളി വരുന്നുണ്ടെന്ന് പറഞ്ഞു ഇങ്ങോട്ട്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി, പുള്ളി കൂടെ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ വിശന്നിരുന്നപ്പം ഞാനൊരു പഴം കൂടി എടുത്ത് കഴിച്ചു. പിന്നെ പുള്ളിക്കാരൻ വരുന്ന കണ്ടുകൊണ്ട് ഓടി ഞാൻ റോഡിൽ ചെന്നപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. അപ്പം കുറച്ച് വിറകും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് കുറച്ച് ജാടയിലൊക്കെ തിരിഞ്ഞൊക്കെ നിന്നാദ്യം. വേണ്ട ഇത്രയും വിറകൊക്കെയാണ് കൊണ്ടുവന്നത്, കുറച്ച് വിറകേ കൊണ്ടുവന്നുള്ളൂ. പിന്നെ അതൊക്കെ പറക്കി ഞങ്ങൾ നേരെ വീട്ടിലോട്ടിറങ്ങി. റോഡിന് കുറച്ച് താഴോട്ട് പോകണം വീട്ടിലോട്ട് പോകാൻ. പിന്നെ ഞാൻ ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. അവിടുന്ന് കൊണ്ടുവന്ന കറികൾ ബീഫും പിന്നെന്താ പച്ചടി, പിന്നെ തോരൻ, അവിയൽ, സാമ്പാർ, പിന്നെ ബീഫുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു നെയ്മീൻ്റെ കറി ഉണ്ടായിരുന്നു. സാമ്പാർ നമ്മുടെ വീട്ടിലെ കേട്ടോ. പിന്നെ മോരുകറിയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും അമ്മൂമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി. അവിടെ പോയി രണ്ട് ചക്കയൊക്കെ പറിച്ചു. ഈ രണ്ട് ചക്കയാട്ടോ കിട്ടിയത്. എല്ലാം അങ്ങ് മുകളിലായിരുന്നു, അത് കാരണം പറിക്കാൻ പറ്റിയില്ല. അങ്ങനെ രണ്ട് ചക്കയൊക്കെ കിട്ടി. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വൈകിട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്ത് വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പം പുറത്ത് പോയി തട്ടുദോശ കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഹസ്ബൻഡും കൂടെ പുറത്ത് പോയി തട്ടുദോശയൊക്കെ കഴിച്ചു. ഞാൻ രണ്ട് തട്ടുദോശ കഴിച്ചു, പിന്നെ ഒരു ഓംലേറ്റും കൂടെ കഴിച്ചു. പുള്ളിക്കാരനാണെങ്കിൽ ഒരു ബുൾസയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യണേ. Thank.